പുതുവത്സരാഘോഷം കഴിഞ്ഞ് മദ്യലഹരിയിലെത്തിയ ആളുടെ കാറിടിച്ച സൈക്കിൾ യാത്രികന് ദാരുണ അന്ത്യം. പാലക്കാട് പിരായിരി പള്ളിക്കുളത്തുണ്ടായ അപകടത്തിൽ ഇരുപ്പക്കാട് സ്വദേശി വേലായുധനാണ് ദാരുണ അന്ത്യമുണ്ടായത്. പുലർച്ചെ 3 മണിയോടെയാണ് അപകടമുണ്ടായത്. പുതുവത്സരാഘോഷം കഴിഞ്ഞ മദ്യലഹരിയിലായിരുന്നു പിരായിരി സ്വദേശി കാർ ഓടിച്ചത്. പുലർച്ചെ ചായ കുടിക്കുന്നതിനായി എത്തിയ വേലായുധൻ റോഡരികിൽ സൈക്കിൾ നിർത്തുമ്പോഴാണ് കാർ ഇടിച്ചു തെറിപ്പിച്ചത്. അപകടത്തിന് ശേഷം കാർ നിർത്താതെ പോവുകയായിരുന്നു. പുലർച്ചെയായതിനാൽ വേലായുധൻ അപകടം പറ്റിക്കിടക്കുന്നത് ആരും അറിഞ്ഞിരുന്നില്ല. അരമണിക്കൂറിലധികം സമയം റോഡരികിൽ രക്തം വാർന്നു കിടന്നു. സംഭവത്തിന് ശേഷം കാർ ഒളിപ്പിച്ചതിന് ശേഷം ഉടമ ബൈക്കിൽ സംഭവ സ്ഥലത്തെത്തി. കാറിന് നഷ്ടപ്പെട്ട നമ്പർ പ്ലേറ്റ് തിരഞ്ഞാണ് എത്തിയത്. ഇതിനകം നാട്ടുകാർ നമ്പർ പ്ലേറ്റിൽ നിന്നും കാറിന്റെ ഉടമസ്ഥനെ മനസ്സിലാക്കിയിരുന്നു. ബൈക്കിലെത്തിയ പിരായിരി സ്വദേശിയെ നാട്ടുകാർ തടഞ്ഞു നിർത്തി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പാലക്കാട് ടൗൺ Northpolice മനഃപൂർവമായ നരഹത്യ കുറ്റം ചുമത്തി പിരായിരി സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ ആളെ റിമാൻഡും ചെയ്തു.